ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രതിഷ്ഠാദിനാഘോഷം ഭക്തിസാന്ദ്രമായി. പല്ലാവൂർ ശ്രീധരന്മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം ആസ്വാദകരുടെ മനം കവർന്നു.
മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പ്രതിഷ്ഠാ ദിനാഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി. പ്രതിഷ്ഠാദിനമായ വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, തുടർന്ന് പ്രഭാത പൂജ, രാവിലെ പത്ത് മണിക്ക് പല്ലാവൂർ ശ്രീധരൻ മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, തുടർന്ന് പഞ്ചവിംശതി കലശപൂജ, കലശാഭിഷേകം, ഉപദേവന്മാർക്കും പഞ്ചബ്രഹ്മാലയത്തിലും കലശാഭിഷേകം, നിവേദ്യ പൂജ, ഉച്ചപൂജ, ശ്രീഭൂതബലി തുടങ്ങിയവ നടന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ടും ഉണ്ടായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് വിജയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം trust president K Prakash, secretary T N Sukumaran, treasurer K A Kunju തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Akamala.
You are watching V C V News.